Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ആദർശിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മുത്തശ്ശൻ സന്തോഷവാനായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. ഒന്ന് ആദർശേട്ടൻ മനസ്സിലാക്കിക്കോളൂ, ഞാൻ ഇതുവരെ മനസ്സിലാക്കിയെടുത്തോളം മുത്തശ്ശൻ്റെ സന്തോഷം എല്ലാവരും എപ്പോഴും ചേർന്ന് സന്തോഷമായിട്ട് ഇരിക്കണം എന്നാണ്. എപ്പോഴും സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായ രീതിയിൽ മാത്രമാണ്. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അത് സത്യസന്ധമായിട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്യണമെങ്കിലും അത് സത്യസന്ധമായിട്ട് തന്നെ ചെയ്യുക എന്നുള്ള കാര്യം. ഇത് കേട്ട നയന, ഹലോ എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ കൈൻഡ് ഇൻഫോർമേഷന് വേണ്ടിയിട്ട് ഈ സംസാരം ആരംഭിച്ചത് നിങ്ങളാണ്. എന്നിട്ടിപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും നിങ്ങളെ കുത്തുന്ന രീതിയിൽ പറയുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്താണ്? ഇനി മുതൽ നിങ്ങൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് ഞാൻ എന്ത് തിരിച്ചു പറയണം എന്നുള്ള കാര്യം നിങ്ങളൊരു സ്ക്രിപ്റ്റ് എഴുതിത്താ. അങ്ങനെയാകുമ്പോൾ എന്താ പറയേണ്ടതെന്നുള്ള കാര്യം പ്രശ്നം വരില്ലല്ലോ. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശി അതുവഴി പോകുന്നത് കേട്ടോ. തുടർന്ന് ആദർശ് പറയുന്നത്, എന്താ നീ വലിയ ബുദ്ധിശാലി എന്നുള്ള രീതിയിലാണോ പറയുന്നത്? ഇത് ആദർശ് കുറച്ച് ദേഷ്യത്തോടു കൂടി പറയുന്ന രീതിയിലാണ് കേട്ടോ പറയുന്നത്. ഇത് കേട്ട മുത്തശ്ശൻ, ആദർശേ നിങ്ങളെന്താ വീണ്ടും അടികൂടുന്ന രീതിയിലാണല്ലോ തോന്നുന്നത് എന്നുള്ള കാര്യം ഉടനെ തന്നെ ആദർശിന്റെ മുഖം മാറുകയാണ് കേട്ടോ. ഏയ് മുത്തശ്ശ അല്ല, ചിരിച്ചുകൊണ്ട് പറയുന്നത്, ഞാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ട മുത്തശ്ശി, അയ്യോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആദർശ് ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയണേ. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശി അവിടുന്ന് പോവാണ്. തുടർന്ന് നയന ചിരിച്ചും കൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യയും അതുപോലെ അബിയും കൂടി റൂമിലിരിക്കുമ്പോൾ അബിക്ക് ഇങ്ങനെ വോമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരികയാണ്. അങ്ങനെ ബാത്റൂമിൽ പോയിട്ട് വോമിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. എന്ത് പറ്റിയടാ, നിനക്ക് എന്തോ ഒരു പോലെയുണ്ടല്ലോ, എന്താടാ പറ്റിയത്? എന്താണെന്നറിയില്ല അമ്മേ, കഴിച്ച ഭക്ഷണം ഒട്ടും പിടിച്ചിട്ടില്ല, തിരയും അതും ഇതൊക്കെ തിന്നിട്ട് വയറിന് ഒട്ടും ചേർന്നില്ല, അതുകൊണ്ടാന്നൊക്കെ പറയുമ്പോൾ ജലജ നോക്കുന്നത് നവ്യ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യമാണ്. നവ്യ ഇതൊന്നും കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി ഇവന്റെ സുഖമില്ലാണ്ട് നിൽക്കുന്നത് നീ കണ്ടില്ലേ, പിന്നെ നീ എന്താ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അബിക്ക് വയ്യാന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഇവിടെ തറയിൽ കിടന്ന് ഉരുളണമെന്ന് ചോദിക്കാനുണ്ട് നവ്യ. എപ്പോഴും കെട്ടത് തിന്ന് തിന്ന് നല്ലത് തിന്നു കഴിഞ്ഞാൽ ഇപ്പൊ ശരീരത്തിന് പിടിക്കാത്ത മാതിരിയാണ് ഇപ്പോൾ അബിൻ്റെ കാര്യം. അമ്മ എന്തിനാ അവളുടെ അടുത്തൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലതുണ്ടാക്കി തന്നതും പോരാ, ഉണ്ടാക്കി തന്ന ഭക്ഷണത്തെ കുറ്റം പറയുന്നോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് നല്ല സാധനങ്ങളൊന്നും പിടിക്കില്ല എന്നുള്ള കാര്യം ഞാൻ പറയാമെന്ന് പറയുമ്പോൾ അബി നവ്യയെ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ ഈ കാര്യം മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് പറയുന്നത്? തുടർന്ന് ജലജയാണെങ്കിൽ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ചെയ്ത് ചേച്ചിയും അനിയത്തിയും ഇവിടെ അങ്ങ് കൂടി താമസമാവാൻ തുടങ്ങി. എന്നാൽ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇവൾമാരെയൊക്കെ തലയിലേറ്റിങ്ങാണ്ട് ആടുവാണ് നല്ലവഴാന്ന് വിചാരിച്ചിട്ട്. എല്ലാത്തിനും അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ, ഏത് നേരത്താണോ ഈറ്റകളൊക്കെ ഇവിടെ വന്ന് കയറിയത്, എല്ലാം തലയിലെഴുത്ത് എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണ്. ജലജ പോയതിന് ശേഷം അബിയുടെ അടുത്ത്, അബി നിന്റെ ക്രൈം ലിസ്റ്റ് കൂടിക്കൂടി വരികയാണ്, അതുകൊണ്ട് ഉടനെ തന്നെ അഴിയെണ്ണേണ്ടി വരും. അവിടെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നത്, അതുകൊണ്ട് ഇപ്പോഴേ കഴിച്ച് പഴകുന്നത് നല്ലതായിരിക്കും. ഇത് കേട്ടിട്ട് അബി മനസ്സിൽ വിചാരിക്കുന്നത് ഇവളെന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ, ഇവളെന്തെങ്കിലും അറിഞ്ഞിട്ട് പറയണോ അതോ ചുമ്മാ വായത്തൊന്നി വിളിച്ച് പറയണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നവ്യ അപ്പോഴേക്കും അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് കനകയുടെ ഫോണിലേക്ക് നയനെ വിളിക്കുകയാണ്. എന്താ നവ്യ നയനമോളെ ഇപ്പോൾ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മേ, അമ്മ എൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് തോന്നി. ഇന്നമ്മേ ഡിന്നറിന് ഞാൻ അമ്മ ഉണ്ടാക്കിയിട്ട് തരാറുള്ള ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കി കൊടുത്തത്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറയണേ. അവിടെ മോളെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പ്രശ്നമില്ല അമ്മേ, ഇവിടെ അനിയുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പത്ത് ദിവസത്തിനുള്ളിൽ പരിഹാരം ചെയ്തിട്ട് എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്നൊക്കെയാണ് ജോത്സ്യർ പറഞ്ഞിട്ട് പോയെന്ന് പറയുകയാണേ. ഈ കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ ആദർശേട്ടന് സമാധാനമാവുള്ളൂ, കാരണം മുത്തശ്ശന് എന്നാൽ മാത്രമേ സമാധാനമാവുള്ളൂ എന്ന് പറയുകയാണേ. ഇതിൽ എന്ത് പ്രശ്നം ഉണ്ടാവാനേ മോളെ, അനിയുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കൂ എന്നുള്ള കാര്യം കനക പറയുന്ന സമയത്ത് അത് ആദ്യം ആദർശേട്ടനോടാണ് പറയേണ്ടതെന്ന് പറയുകയാണേ. അപ്പോഴേക്കും കനക ഒന്ന് സൈലന്റ് ആവുന്നുണ്ട്. എന്താ അമ്മ അമ്മയൊന്നും മിണ്ടാത്തത്? അപ്പോഴേക്കും കനക വിഷയം മാറ്റുകയാണ്. മോളെ മരുന്ന് കഴിച്ചിട്ട് എനിക്കെന്തോ ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. ഓക്കെ അമ്മ, അമ്മ കിടന്ന് ഉറങ്ങിക്കോളൂ, ഞാനും കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഉറങ്ങട്ടെ, നാളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. തുടർന്ന് നയന അവിടുത്തെ പണികളെല്ലാം ഒതുക്കി വെച്ചിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേവയാനി വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ പറയുന്നത്, ആദർശിൻ്റെ പേര് പറഞ്ഞിട്ട് നീ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ അപ്പോഴേക്കും മരുമകളായിട്ട് വിശ്വസിക്കും, ഞാൻ നിന്നെ തലയിലേറ്റി വെക്കുന്നു നീ വിചാരിച്ചോ? അങ്ങനെ ഒരു ഇതൊന്നും എൻ്റെ മനസ്സിലില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എത്ര ഈസി ആയിട്ടാണ് പറഞ്ഞത്, എന്നാൽ നീ ചെയ്തതൊക്കെ വെറും നാടകമാണ്. ചുടുതണ്ണിയിൽ ഒരു സ്പൂൺ തേൻ കലർന്നു കഴിഞ്ഞാൽ ഒന്നും ആവില്ല, എന്നാൽ അതിൽ വീണത് വിഷമായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ചൂടുവെള്ളം മൊത്തത്തിൽ വിഷമാകും. നീ ചെയ്ത ഈ ഒരു നല്ല കാര്യത്തിന്റെ പേരിൽ നീ ചെയ്ത എല്ലാ തെറ്റുകളും മറയ്ക്കാൻ വേണ്ടി പറ്റൊന്നുമില്ല, അത് നീ മനസ്സിൽ വെച്ചോ. നീ ചെയ്ത തെറ്റുകളൊന്നും എനിക്ക് മറക്കാൻ വേണ്ടി പറ്റില്ല, നിന്നോട് ഞാൻ ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോകുമ്പോൾ ദേവയാനി പോകുന്ന സമയത്ത് നിക്കമ്മ എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നയന പറയുന്നത്, ഞാൻ പഴയ പോലെ ഇരുന്നായിരുന്നെങ്കിൽ അമ്മ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എനിക്ക് വിഷമം വന്നേനെ. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തി ഇവിടുന്ന് പോണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനി എത്ര നാൾ ഈ വീട്ടിലുണ്ടാകും എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. അതും തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ കടമ ഞാൻ ചെയ്യും എന്ന് ദേവയാനിയുടെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ നയന. എന്നിട്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് കനകയുടെ വീടിന്റെ ഡോർ ഇങ്ങനെ ആരോ മുട്ടുന്നുണ്ട് രാവിലെ. കനക ചെന്ന് തുറന്നു നോക്കുന്ന സമയത്ത് നന്ദുവിൻ്റെയും അല്യ അനിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. എന്ത് മഹാപാപം ചെയ്തിട്ടാണ് രണ്ടുപേരും വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ തല്ലാൻ വേണ്ടി പോകുമ്പോൾ അനി, തല്ലരുതേ ആൻറ്റി, ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. നന്ദുവിൻ്റെ മനസ്സിൽ എന്നോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് എനിക്ക് ഇവളെ വിട്ടിട്ട് വേറൊരാളെ കല്യാണം കഴിക്കാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയണേ. ഇത് കേട്ടിട്ട് കനക അയ്യോ ഞാനിനി എന്ത് ചെയ്യുമെന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.